അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആദ്യത്തെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ കുറേ നാളായില്ലോ എന്ത് ഗെയിമിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിൻ്റെ വീഡിയോ ഇട്ടിട്ടും കുറേ നാളായി. നമ്മളിന്ന് അങ്ങനത്തെ ഒരു അതിൻ്റെ വീഡിയോ, ആ ഗെയിമിൻ്റെ വീഡിയോ ഇട്ടിട്ട് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മളറിയാണ്ട് ഇവിടെ കുറേ മാറ്റങ്ങൾ വന്നു എന്ന് കേട്ടു. അപ്പം ഞാൻ ആ മാറ്റം വരുത്തിയ വരുത്തിയതിൽ ഒരാൾക്കിട്ട് പണി കൊടുക്കാനാണ് പോകുന്നത്. അത് വേറെ ആർക്കല്ല, ആർമി, ഇന്ത്യൻ ആർമി. അവർക്കിട്ടാണ് പണി കൊടുക്കാൻ പോണത് കേട്ടോ. അപ്പം അതിന് പണി കൊടുക്കാൻ പോണതിന് മുന്നേ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോകാം. നമുക്ക് സ്റ്റണ്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാം. വണ്ടിയുടെ കണ്ടീഷൻസ് നോക്കി, ഹെലികോപ്റ്റർ പറക്കണ പോലെ വണ്ടി പറക്കണം. ഓഹ്, സൈലൻസറൊക്കെ കരി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നിലത്തേക്ക് എത്തി. നമ്മൾ വീണു. ആരും കണ്ടില്ലല്ലോ. കണ്ട എല്ലാവരും കണ്ട എല്ലാവരും കണ്ടില്ല. എനിച്ചോ പതുക്കെ എനിച്ചോ. ഇനി നേരെ വണ്ടി എടുക്കാൻ പോവാം. അങ്ങനെ വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തിട്ട് ആർമിയുടെ സ്ഥലം എവിടെയാണെന്ന് എനിക്കറിയില്ല. നമ്മളെൻ്റെ അനിയനോട് വേണം ചോദിക്കാനായിട്ട്. അപ്പം അനിയൻ ആകെ കലിപ്പിലാണ് ഇരിക്കണത്. അപ്പം നമുക്ക് അവനോട് ചോദിച്ചു നോക്കാം. നമുക്ക് ചോദിക്കാം, എൻ്റെ എങ്ങനെ ഇത് കൂടി പട്ടാളത്തിൻ്റെ അങ്ങോട്ട് പോവുക, എനിക്കറിയില്ലെന്ന് പറഞ്ഞിട്ട്.
എനിക്കറിയില്ല.
അയ്യ, അവനറിയില്ല. അപ്പോൾ കുറച്ച് നേരത്തെ എന്നോട് പറഞ്ഞാണ് ഈ വീഡിയോയിൽ അവർ പറയാൻ നാണം. ചക്കൻ എന്നെ ഭീഷണിപ്പെടുത്തണു. അവന് അവനുണ്ട് ചാനൽ, അവന് വീഡിയോ ഇടാൻ കൊടുക്കാത്തതിനെ അവൻ എന്നെ ഭീഷണിപ്പെടുത്തുന്നു. ഞാൻ നിനക്ക് വീഡിയോയിലൊന്നും പറഞ്ഞില്ല, എന്തിനാ അവൻ പറഞ്ഞില്ല, നമുക്ക് ഒറ്റയ്ക്ക് കണ്ടുപിടിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ അവിടേക്ക് വിട്ടാലോ, വാ. അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം കൂടെ ഒന്ന് അമർത്തിയിട്ട് ആ നോട്ടിഫിക്കേഷൻ കൂടി ഒന്ന് ഓണാക്കിയിടുക. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പപ്പം നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ ഈ വഴിയാണ് പോകണമെന്നാണ് പറയണത്. വണ്ടി ഇപ്പം അധികം ഒന്നും ഇടിക്കണില്ല, കാരണം വണ്ടി നമ്മുടെ കൺട്രോളിൽ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വൺ ബൈക്കിന് സ്റ്റീറിങ് ഇട്ട് വെച്ച ആളാണ് എൻ്റെ അനിയൻ. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. സ്റ്റീറിങ്ങാണ് വണ്ടിക്ക് കിടക്കുന്നത്. എനിക്കതുകൊണ്ട് ഓടിക്കാനും പറ്റുന്നില്ല മര്യാദയ്ക്ക്. കണ്ടോ, മര്യാദയ്ക്ക് വണ്ടി വളയണ പോലുമില്ല. ആ ഓടും കുതിര, ചാടും കുതിര, മതിൽ കണ്ടാൽ നിൽക്കും കുതിര. നോക്കിക്കോണ്ട, ഇപ്പം മതിൽ കണ്ടാൽ വണ്ടി നിൽക്കും. കണ്ടാ, നിന്നു നിന്നു നിന്നു. ഇതാണ് ഈ വണ്ടിയുടെ ഒരു പ്രശ്നം. ഇടിക്കില്ല എന്ന് പറഞ്ഞാൽ ഇടിക്കും, ഇടിക്കും എന്ന് പറഞ്ഞാൽ ഇടിയില്ല. ഏതാലേ എത്താറായിട്ടുണ്ട് ഗൈസ് നമ്മുടെ ആർമിയുടെ സ്ഥലം. എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് അവരെ കൊന്നൊന്നായിട്ട് ഇഞ്ചിഞ്ചായിട്ട് നമുക്ക് തീർക്കാം. ഗെയിമിലല്ലേ ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ, നേരിട്ട് കണ്ടാൽ നമ്മുടെ കഥ പോക്കാണേ. നേരെ അവിടേക്ക് വിടാം നമുക്ക്. നിങ്ങളെ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിങ് കളിക്കുന്ന ആൾക്കാർ ഇപ്പോൾ കുറവാണ്. എന്നാലും കളിക്കുന്ന ആൾക്കാർ ഈ വീഡിയോ എന്തായാലും കാണും കേട്ടാ. ഓക്കെ, ഫുള്ളായിട്ടിരുന്ന് കാണണം, അത് മറക്കരുത്. ഫുള്ളായിട്ടിരുന്ന് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ എന്താ ചെയ്യണമെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ എൻ്റെ എനിക്കിങ്ങനത്തെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു, അതിപ്പോൾ അവിടെ കാണുന്നില്ല. അപ്പോൾ അത് ഇവരെടുത്ത് വേറെ എവിടെയോ കൊണ്ടിട്ടിട്ട് അവിടെയാണെന്ന് തോന്നുന്നുണ്ട് ഇവർ എന്ത് ആർമിയുടെ മറ്റേ ടെൻറ്റും കാര്യങ്ങളൊക്കെ കെട്ടിയേക്കണത്. നമുക്ക് എന്തായാലും അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇവന്മാരൊക്കെ ഒന്ന് തീർക്കാം. വണ്ടി വളയ്ക്കാൻ പറ്റണില്ല. അപ്പോൾ എന്തായാലും ഇവിടെ ഇറക്കിയിട്ട് നമുക്ക് നേരെ നടക്കാം. വണ്ടിക്കൊക്കെ ടാറ്റ കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളയും വെള്ളം ഇട്ടിട്ട് നടക്കണേ. കറുപ്പും കറുപ്പിട്ടാൽ ചിലപ്പോൾ അവരെന്തെങ്കിലും വിചാരിക്കും. അപ്പോൾ നമ്മൾ വെള്ളയും വെള്ളം ഇട്ടിട്ട് നമ്മളാദ്യം വെടിവെച്ച് തുടങ്ങിയ ആളെ നമുക്ക് തലയ്ക്ക് വയ്ക്കുന്നു വെടിവെച്ച് തല മാറി കഴുത്താട്ടോ പക്ഷെ കൊണ്ടത്. നമുക്ക് അടുത്ത ആളെ എയിം ചെയ്ത് കിട്ടണില്ലല്ലോ, ഇവിടെ ആരും ഇല്ലേ? ആ നമ്മൾ കണ്ട് മൂട്ടിണ്ട് അവനെ. അവനിങ്ങനെ വെടിവെക്കാനായിട്ട് വെടിവെക്കാം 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 കൊള്ളും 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 കൊള്ളും. ഏയ് വെടിവെക്കുവായി. ആ തല അയ്യേ കൊള്ളില്ലല്ലോ. ഇത് ഫുള്ള് വേറെ എങ്ങോട്ടാണ് വെടി പോണത്. അപ്പം നമുക്ക് എന്തായാലും ഉള്ളി കയറാം. ഉള്ളി കയറി എന്തായാലും നമ്മുടെ കഥ കഴിയുമെന്ന് തോന്നണം. നമ്മൾ ഇവന്മാരെ അടുത്തേക്ക് വന്ന് വെടിവെക്കണ്ട, പക്ഷെ നമ്മൾ മരിക്കില്ല. നമ്മളാരെ മോൻ, നമ്മളെത്ര പേരെ കൊന്നിട്ടുണ്ട്. ഇവനൊക്കെ നിസ്സാരം. ഡൈനോസേഴ്സിനെ കൊന്നിട്ടുണ്ട് അപ്പോഴല്ലേ ഇവർ. അപ്പോൾ എനിക്ക് ഇവൻ ഇവരുടെ ഇവിടെ വന്നപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. ഇവിടെ ഒരു ഹെലികോപ്റ്റർ ഉണ്ട് ആർമിക്കാരുടെ. നമുക്കതൊന്ന് മോഷ്ടിച്ചാലോ? അത് മോഷ്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കള്ളന്മാരുടെ ഗ്യാങ്ങിലൊക്കെ നമുക്ക് കയറാം. നമുക്ക് ഓരോ നമ്മുടെ നമ്മളിവിടെ അറിയാണ്ട് എന്തൊക്കെ വന്നിട്ടുണ്ട് അതിനൊക്കെ അവർക്കൊക്കെ ഒരു പണി കൊടുക്കണം. ഇനി ഇന്ന ഇന്നത്തെ വീഡിയോയിൽ ഒന്നെങ്കിൽ നമ്മളവരെ കൊല്ലും, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അവരുടെ ഓരോ സ്ഥാ സാധനങ്ങളായിട്ട് മോഷ്ടിക്കും. അങ്ങനെയെങ്കിലും നമുക്കൊരു വിലയൊക്കെ ഉണ്ടാവട്ടെ. കള്ളൻ എന്ന പേരിൽ നമ്മളിനി അറിയപ്പെടുക കേട്ടോ അവിടെ. അപ്പോൾ വഴിമാറി നിൽക്ക് മുണ്ടക്കൽ ശേഖര എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മുന്നേറുകയാണ്. ഇവിടെ ഒരാളില്ല ഗൈസ്. ഒരു ആർമിയുടെ ഇങ്ങനത്തെ സ്ഥലമൊക്കെ ആയിട്ട് ഇവിടെ ആകെ അഞ്ച് നാല് പേരുള്ളൂ. നമ്മളൊക്കെ കൊല്ലാൻ മിനിമം ഒരു അഞ്ചാറ് പേരെങ്കിലും വേണം, എന്നാലേ നമ്മൾ തീരുള്ളൂ. അവന്മാർക്ക് അതൊന്നും അറിയില്ല. എന്നുകൊണ്ട് ഹെലികോപ്റ്ററുള്ള സ്ഥലം എത്തിയിട്ടുണ്ട്. എത്ര നടന്നു എന്നറിയോ, വഴി മാറി പോയി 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 ലാസ്റ്റ് ഒടുവിൽ നമ്മൾ നമ്മളുടെ എച്ച് ഹെലികോപ്റ്ററിൻ്റെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അതെടുക്കാം. ഇപ്പം എന്തായാലും നമ്മുടെ പിന്നാലെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ, നോക്കി നോക്കാം. അപ്പോൾ ഗൈസ് അങ്ങനെ ആൾക്കാരും വന്നിട്ടുണ്ട്, ഹെലികോപ്റ്ററും കിട്ടിയിട്ടുണ്ട്. നമുക്ക് നേരെ അതെടുത്ത് പറക്കാം ഗൈസ്. അപ്പോൾ ഇനി ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമുള്ള. Bye bye all of you.